Praise the Lord. Christ Rehoboth Worship Centre ഒരുക്കുന്ന യേശു എന്നെ തൊട്ടു എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു പുതിയ കുടുംബവുമായിട്ടാണ് നമ്മൾ ദൈവസന്നിധിയിൽ കടന്നു വന്നിരിക്കുന്നത്. ടിൻസി, ഇന്ന് നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടണ്ടേ?
അതെ, പരിചയപ്പെടാം.
നമുക്ക് പരിചയപ്പെടാം. ആ, ഇന്ന് അവരെ നമുക്ക് പരിചയപ്പെടുന്നതിന് മുമ്പേ നമുക്ക് കുഞ്ഞുങ്ങളുടെ ഒരു പാട്ട് കേൾക്കാം. കുഞ്ഞുങ്ങളെ അതിനായിട്ട് ക്ഷണിക്കുന്നു.
He is Lord. He is Lord. He has risen from the dead and He is Lord. Every knee shall bow, every tongue confess that Jesus Christ is Lord. Every knee shall bow, every tongue confess that Jesus Christ is Lord. കർത്തൻ നീ, കർത്തൻ നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. സ്തുതിയും സ്തോത്രവും എന്നും സ്വീകരിപ്പാൻ യോഗ്യനായോനേ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്.
ആമേൻ. നല്ലൊരു പാട്ടായിരുന്നു. എല്ലാ മുട്ടും മടങ്ങുന്ന, എല്ലാ നാവും ഒരുപോലെ ഏറ്റുപാടുന്ന സ്തുതിക്ക് യോഗ്യനായ യേശു കർത്താവിന്റെ പാദപീഠത്തിലാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്.
ഇന്ന് നമുക്ക് ഈ പുതിയൊരു കുടുംബത്തെ പരിചയപ്പെടാം. ആന്റി ഒന്ന് പരിചയപ്പെടുത്താമോ?
എന്റെ പേര് സുധ ജയകുമാർ എന്ന് പറയും. എന്റെ താമസം എടത്വായിലാണ്. ഞാനും എന്റെ ഭർത്താവുമായിട്ടാണ് ഇന്ന് സാക്ഷ്യത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്.
എനിക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. അവർ രണ്ടുപേരും വിവാഹിതരാണ്. രണ്ടുപേർക്കും ഓരോ കുഞ്ഞുങ്ങളുമുണ്ട്. ഞങ്ങൾ എടത്വായുടെ ദേശത്ത് തന്നെ താമസിക്കുന്നു.
നമ്മൾ യേശു എന്നെ തൊട്ടു എന്നുള്ളൊരു പ്രോഗ്രാമിലേക്കാണല്ലോ കടന്നു വന്നിരിക്കുന്നത്.
അതെ,
നമ്മുടെ ജീവിത അനുഭവങ്ങളിൽ യേശു എന്നെ വ്യക്തിപരമായി തൊട്ടു എന്ന് അനുഭവിച്ചറിഞ്ഞ ചില വിഷയങ്ങൾ പറയാം.
നിമിഷങ്ങളുണ്ട്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ സമാധാനമില്ലാതെ ഇരുന്ന കുറച്ച് നാളുകളുണ്ടായിരുന്നു. ആ സമയത്ത് വീട്ടില് വിവാഹം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഭവനത്തിലൊരു സമാധാനം ഇല്ലാതിരുന്നപ്പോൾ എന്റെ ഭർത്താവിന്റെ ജോലി സംബന്ധിച്ച്, മൈക്ക് സെറ്റ് വർക്ക് ആയിരുന്നുകൊണ്ട് ജോലി സംബന്ധിച്ച് കടന്നു പോകുന്ന വേളകളിൽ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കണ്ടെന്ന് പറഞ്ഞ് എന്നെയും കൂട്ടി കൺവെൻഷനെ, പ്രാർത്ഥനയ്ക്ക് അങ്ങനെയൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അപ്പൊ ആ സമയങ്ങളിലൊക്കെ പോയി ഇതുപോലെയുള്ള കൺവെൻഷനിൽ പങ്കെടുത്ത് അന്ന് ആ തോന്നിയ ഒരു ഇഷ്ടമാണ് എന്നെ ഇന്നിവിടെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
ആമേൻ.
അങ്ങനെ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതലുള്ള യാത്രയില് ക്രിസ്തുവിനെ അറിയുവാൻ തക്കവണ്ണം ഇടയാക്കി. പല സ്ഥലങ്ങളിൽ വെച്ചും ദൈവം സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അത്രത്തോളം ഒന്നും ആയില്ല. ഞങ്ങളുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്ന് വന്നവരാണ്. വന്നെങ്കിൽ തന്നെയും അങ്ങനെ ഞാൻ ഈ എടത്വായി വന്നതിന് ശേഷം, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു തിരിഞ്ഞുനോട്ടം എനിക്ക് ഉണ്ടായിട്ടില്ല. എന്ന് മുതൽ ഞാനിങ്ങനെ പോയോ ആ നിമിഷം മുതൽ എന്നെ ഇങ്ങനെ ഒരു ജീവിതത്തിലേക്ക് ശക്തമായി വിളിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ കുറച്ച് നാളുകൾ ഇങ്ങനെ കഴിഞ്ഞ് ഞങ്ങൾക്കൊരു മോള് ജനിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് വളരെ കഷ്ടതയിലൂടെയൊക്കെ കടന്നു പോകേണ്ട സാഹചര്യം വന്നു. അപ്പൊ ഞങ്ങൾക്ക് ചുറ്റുമുള്ള ഭവനങ്ങളിലൊക്കെ ഇതുപോലെ പെന്തക്കോസ്ത് വിശ്വാസികളും അല്ലാതുള്ളവരും പ്രാർത്ഥന വെക്കുമ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും ആ പ്രാർത്ഥനയിൽ പോയി പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ പലയിടത്തും പങ്കെടുത്ത് അപ്പോഴൊക്കെയും ദൂത് പറയുമ്പോഴും വചനം കേൾക്കുമ്പോഴൊക്കെ ഉള്ളിൽ ഭയങ്കരമായിട്ട് സന്തോഷവും ഒരു കത്തുന്ന അനുഭവം ഉണ്ടാവും. അപ്പോഴും ദൈവം തൊട്ടു എന്നൊന്നും എനിക്ക് അറിയത്തില്ല, എനിക്ക് അങ്ങനെ വിശ്വസിക്കാനും അറിയത്തില്ലായിരുന്നു. നമ്മുടെ പശ്ചാത്തലം അങ്ങനെ അല്ലായിരുന്നുകൊണ്ട്. എന്നാൽ ഞങ്ങളുടെ മുന്നേ മുന്നോട്ടുള്ള ജീവിതയാത്രയില് സമാധാനം എന്തെന്നറിയുന്നത് ഇങ്ങനെ പ്രാർത്ഥനയിൽ ഇറങ്ങി തിരിച്ചതിന് ശേഷമാണ്. ഞങ്ങൾക്ക് സമാധാനം, സന്തോഷം ഇങ്ങനെ അറിയാത്ത നാളിൽ തന്നെയും പ്രാർത്ഥനയ്ക്ക് ഇറങ്ങി തിരിച്ച് പല സ്ഥലങ്ങളിൽ നിന്നും ദൈവവചനം കേൾക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ആ ജീവിതം മുന്നോട്ട് ഞങ്ങൾ ആ പ്രാർത്ഥനാ ജീവിതമായിട്ട് തന്നെ പോകാനിടയായി. പക്ഷെ ആ സമയങ്ങളിലൊന്നും ഞങ്ങളൊരു ചർച്ചിലോ മറ്റെങ്ങോ പോകാൻ ഞങ്ങൾക്ക് പറ്റത്തില്ലായിരുന്നു. സ്വതന്ത്രമായിട്ട് വരുന്ന സഭയോടൊപ്പം ചേർന്ന് ഞങ്ങൾ ദൈവത്തെ ആരാധിച്ച് തന്നെ പോയി. എന്നാൽ രണ്ടായിരത്തി ആറിന് ശേഷം രണ്ടായിരത്തി ആറിന് ശേഷം എന്റെ ഹസ്ബൻഡിന് വേണ്ടി ഞങ്ങൾക്ക് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടി. കുഞ്ഞിനെ ആണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും ജീവിതം വളരെ കഷ്ടതയിലൂടെയൊക്കെ കടന്നു പോയപ്പോൾ മുന്നോട്ട് നോക്കാൻ ഒന്നും ഇല്ലാത്ത ഒരവസ്ഥകൾ. കാരണം സ്ഥായിയായ ഒരു ജോലി എനിക്കില്ല, ഹസ്ബൻഡിനില്ല. അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഇങ്ങനെ വചനവുമായിട്ട് ഇരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് അന്ന് ആരും കൈസഹായിച്ചില്ലെങ്കിൽ പോലും വചനം വായിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് രണ്ടായിരത്തി എട്ടോട് കൂടി എന്റെ ഹസ്ബൻഡിന് ഇവിടെ നിന്നും വിദേശ രാജ്യത്ത് പോകാനായിട്ട് ഒരവസരം ദൈവം ഒരുക്കി തന്നു. ആ നാഴിക തൊട്ട് ഇങ്ങോട്ട് ഞങ്ങൾക്ക് ദൈവം നടത്തിയ വിധങ്ങളെ ഓർത്ത് വർണ്ണിക്കാനും നന്ദി പറയാനും അല്ലാതെ തിരിച്ച് ഞങ്ങൾക്ക് ഒന്നും ചിന്തിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ രക്ഷിക്കപ്പെട്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി രണ്ടില് ഞാനൊരു യോഗത്തിൽ വെച്ചതുപോലെ ഹൃദ്യമായി ദൈവം എന്നോട് ഇടപെട്ട് അന്ന് ദൈവവചനം കേട്ട് ആ നിമിഷം ഞാൻ കർത്താവിനെ എന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും ഞാൻ അന്ന് എടുത്തൊരു തീരുമാനമാണ്, ഇനി എന്ത് വന്നാലും ഞാൻ ഈ വിശ്വാസത്തിൽ നിന്നും ഈ പ്രാർത്ഥനയിൽ നിന്നും വിട്ടുമാറത്തില്ലെന്ന്.
ചേട്ടൻ അന്നേരം ഗൾഫിലാണോ?
അന്ന് രണ്ടായിരത്തി എട്ടിലാണ് ചേട്ടൻ ഗൾഫിന് പോകുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് ഞാൻ അങ്ങനെ ഒരു പ്രാർത്ഥന ഇങ്ങനെ ഒരു കൺവെൻഷൻ വേദിയിലാണ് എനിക്ക് അതിനുള്ള ഒരു അവസരം ലഭിച്ചത്. അങ്ങനെ അദ്ദേഹം അവിടുന്ന് ഖത്തറിലായിരുന്നു ജോലി. അവിടെ പോയതിനു ശേഷം വീണ്ടും വീട്ടിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ഒരു ചേച്ചിയുണ്ട്, ചേച്ചി ഇവിടെ I P C പോകുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. അതിനുശേഷം ആദ്യമായിട്ട് ഒരു കർത്തൃദാസൻ എന്നോട് സംസാരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കർത്തൃദാസൻ ഷാജി പാസ്റ്ററാണ്. എന്റെ ചേച്ചിയുടെ വീട്ടിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. അങ്ങനെ സഭയിലേക്ക് ക്ഷണിക്കുകയും അന്ന് ഹസ്ബൻഡ് ഇവിടെ നിന്ന് ഖത്തറിലായതുകൊണ്ട് ഞാൻ എന്റെ കുഞ്ഞുങ്ങളുമായിട്ട് I P സിയിൽ നെടുമ്പുറത്ത് പോകാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന് ഞങ്ങൾക്ക് ആ നാളുകളിലൊക്കെ വലിയ അനുഗ്രഹങ്ങളും കൃപയും ഒക്കെ ലഭിച്ച നിമിഷങ്ങളായിരുന്നു. അതിനുശേഷം ഒരുപാട് സാഹചര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലൂടെ കഷ്ടതയിലൂടെ കടന്നു പോകേണ്ട അവസരം വന്നു. ശരിക്കും ദൈവം എന്നെ തൊട്ടു എന്നുള്ള ഒരു വേദി എന്ന് പറയുന്നത് എനിക്ക് മൂന്ന് ഓപ്പറേഷന് വിധിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. ആ മൂന്ന് ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഒന്ന് ബ്ലീഡിങ്ങിന്റെ ഒരു അനുഭവം, എനിക്കൊരു രണ്ട് പിന്നെ ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു യൂട്രസില്. അന്ന് ഒരു പത്ത് വർഷത്തോളം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി. അപ്പൊ ഞങ്ങള് ഇത് ആ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്തു. അതിന്റെ വലിപ്പം എല്ലാം കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ അല്ലാതെ യൂട്രസ് എടുത്ത് കളയല്ലാതെ ഇതിന് മറ്റൊരു പോംവഴിയില്ല എന്ന് പറഞ്ഞു. ആ സമയമാണ് പ്രിയപ്പെട്ടവൻ ഇവിടുന്ന് ഖത്തറിലേക്ക് കടന്നു പോകുന്നത്. എന്നെ ഓപ്പറേഷൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ നോക്കാൻ പോലും ആരുമില്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് അന്നും ദൈവം എന്നെ അത്ഭുതമായി വിടുവിച്ചെന്ന് പറയാം.
ആമേൻ.
പക്ഷെ ഇടയ്ക്ക് ബ്ലീഡിങ് ഉണ്ടാവും, എന്നാൽ ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകും. ആ സമയം ജോളിയാൻറ്റി ഓർക്കുന്നുണ്ടായിരിക്കും, ആദ്യത്തെ സഭയിൽ വെച്ച് ആന്റിയും പാസ്റ്ററും ഒക്കെ അതിനുവേണ്ടി ശക്തമായി പ്രാർത്ഥിച്ചു. അങ്ങനെ വലിയൊരു വിടുതൽ എനിക്ക് ലഭിക്കുവാൻ തക്കവണ്ണം ഇടയായി. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രിയപ്പെട്ടവൻ പോയിട്ട് വന്നു കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ചെക്കപ്പിന് വേണ്ടി വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് പോകുന്നത്. ആ വണ്ടാനം മെഡിക്കൽ കോളേജ് ചെന്നപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർ പറയുന്നു പതിനൊന്ന് പോയിന്റിൽ നിന്ന് ഒരു ഫൈബ്രോയിഡ് മൂന്ന് പോയിന്റ് ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്, ഒൻപതിൽ നിന്ന് ഒരു ഫൈബ്രോയിഡ് രണ്ട് പോയിന്റിലേക്ക് കുറഞ്ഞിട്ടുണ്ട്.
ആമേൻ.
ഈ സമയങ്ങളിലൊക്കെയാണ് പ്രിയമുള്ളവരെ മെഡിസിൻ എടുത്തില്ല എന്നുള്ളതാണ് സത്യമായ കാര്യം. ഈ പ്രാർത്ഥന ഒറ്റ ഒന്നുകൊണ്ട് മാത്രമാണ് യേശു തൊട്ട് കഴിഞ്ഞ് ആ ഒരു ഓപ്പറേഷൻ വേണ്ട എന്ന് വണ്ടാനത്ത് നിന്ന് ഞങ്ങളോട് പറയുവാൻ തക്കവണ്ണം ഇടയായി.
ആമേൻ. യേശു തൊട്ട് യേശു തൊട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കർത്താവ്. ആമേൻ.
അങ്ങനെ ആ രോഗത്തിൽ നിന്നും പൂർണ്ണമായ വിടുതൽ ദൈവം എനിക്ക് തന്നു. അതിനുശേഷം വീണ്ടും ശത്രു എന്നെ വീണ്ടും പോരാടാൻ തുടങ്ങി. അപ്പൊ എനിക്ക് ശബ്ദം നഷ്ടപ്പെടുന്ന ഒരു അനുഭവത്തിലേക്ക് പോകുന്നു. ആ ശബ്ദം നഷ്ടപ്പെട്ടു പോയിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, ഒച്ചയില്ല. അടുത്തിരുന്ന് പറഞ്ഞാൽ പോലും നമ്മളിങ്ങനെ ആംഗ്യം കാണിക്കുന്ന പോലെ തോന്നത്തുള്ളൂ. അപ്പൊ എല്ലാവരും എന്നെ പരിഹസിക്കാൻ തുടങ്ങി, കളിയാക്കാൻ തുടങ്ങി, നിനക്കെന്നാ ഇങ്ങനെ. അപ്പൊ പലരും എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി, നിനക്കൊരു പക്ഷേ ക്യാൻസർ ആയിരിക്കും തൊണ്ടയ്ക്ക്, നീ പോയി ഡോക്ടറെ കാണണമെന്നെല്ലാം പറഞ്ഞ് എന്നെ ഭയപ്പെടുത്താൻ തുടങ്ങി. പക്ഷെ എന്റെ ഉള്ളിലൊരു വിശ്വാസമുണ്ട്, എന്നെ അതിലും വലിയൊരു രോഗത്തിൽ നിന്ന് വിടുവിച്ച കർത്താവ് എന്നെ വിടുവിക്കുമെന്ന് തന്നെ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു.
ആമേൻ. ആമേൻ.
എങ്കിലും മറ്റുള്ളവരെ പറഞ്ഞപ്പം ഞാൻ ഓർക്കുന്നു നമ്മൾ വെല്ലുവിളിക്കുന്നില്ല, ഡോക്ടറെ പോയി ഒന്ന് കൺസൾട്ട് ചെയ്യാമെന്ന് കണ്ട് ജൂബിലി പോയി ഞാൻ എടത്വ ജൂബിലി ഹോസ്പിറ്റലിൽ പോയി കണ്ട് അവിടെ നിന്ന് എനിക്ക് സ്കാൻ ചെയ്തപ്പോൾ അറിയാൻ കഴിഞ്ഞത് എന്റെ ത്രോട്ടിന്റെ ഭാഗത്ത് ഗ്രന്ഥികളിങ്ങനെ ചുരുങ്ങുന്നു, അതും ഓപ്പറേഷൻ ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞു. ആ സ്കാനിങ് റിപ്പോർട്ട് മേടിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ വന്നിരുന്നു. പിന്നെ ഞാൻ ഡോക്ടറെ കാണാൻ പോയിട്ടേ ഇല്ല. ഞാൻ പ്രാർത്ഥിച്ച് ഒരു ആറേഴ് മാസങ്ങൾക്ക് ശേഷം ഒരു ഉപവാസ പ്രാർത്ഥനയുടെ മധ്യേ ദൈവം പൂർണ്ണമായി തൊട്ട് വീണ്ടും എന്നെ സൗഖ്യമാക്കി.
ആമേൻ. ആമേൻ.
ആ നിമിഷം മുതൽ ഇന്ന് ഞാൻ ഈ സംസാരിക്കുന്ന രീതിയിൽ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞു. ആ ഒരു ആ അസ്വസ്ഥത അല്ലെങ്കിൽ ആ ഒരു ഭാരപ്പെടുത്തുന്ന അനുഭവം എന്റെ ജീവിതത്തിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തു എടുത്തു മാറ്റി. അതെന്റെ രണ്ടാമത്തെ വലിയൊരു സാക്ഷ്യമാണ്.
ആമേൻ.
മൂന്നാമതായിട്ട് എനിക്ക് ഉണ്ടായത് എന്റെ ഡിസ്കിന്റെ പ്രോബ്ലമാണ്. ഡിസ്ക് തെന്നുന്നു, എനിക്ക് നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, ഒരു ജോലി ചെയ്യാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലൂടെ ഞാൻ കടന്നുപോയി. അത് കോവിഡ് സമയമായിരുന്നു. എങ്ങോട്ടും ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം, ആരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. അതിന്റെ കൂടെ തന്നെ എന്റെ പെൺമക്കളെ രണ്ടുപേരും ഡെലിവറി സംബന്ധിച്ച് സിസേറിയൻ കഴിഞ്ഞ് കിടക്കുന്ന അവസ്ഥ, സഹായിക്കാൻ ആരുമില്ല, ഹസ്ബൻഡ് ഖത്തറിലാണ്. ഇതിന്റെ നടുവില് എനിക്ക് ഓപ്പറേഷൻ പറഞ്ഞു. അപ്പൊ ഓപ്പറേഷൻ പരുമലയാണ് പറഞ്ഞിരുന്നത്. ഓപ്പറേഷൻ പറഞ്ഞെങ്കിൽ പോലും അന്ന് സഹായിക്കാൻ ആരുമില്ല, കുഞ്ഞുങ്ങളെ നോക്കണം, മറ്റാരുമില്ല, ഹസ്ബൻഡ് ഖത്തറിൽ തന്നെയാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരപ്പെട്ടപ്പോ ഡോക്ടർ പറഞ്ഞ് എന്നോട് പറഞ്ഞു, ചേച്ചി ഇത് ഓപ്പറേഷനിലൂടെ അല്ലാതെ മാറത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെറിയൊരു ഹോട്ടൽ നടത്തുന്നുണ്ട്, അവിടെ പോയി വർക്ക് ചെയ്യണം, അപ്പൊ ഡോക്ടറോട് ഇതൊക്കെ പറഞ്ഞപ്പോ പറഞ്ഞു, എന്തായാലും ചേച്ചി തീരുമാനിക്കും, ഓപ്പറേഷൻ ചെയ്താൽ സക്സസ് ആകുമെന്ന് പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. കാരണം പ്രായം കൊണ്ട് നോക്കുമ്പോ അങ്ങനെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറയും ശരി ഡോക്ടർ എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോന്നു. പിന്നെ എനിക്ക് നടുവേദന കൂടുതലായിട്ട് വന്നപ്പോ വീണ്ടും ഡോക്ടറെ തന്നെ ഞാൻ പോയി സമീപിച്ച് ഞാൻ പറഞ്ഞു, ഡോക്ടർ എന്താന്ന് പറയുന്നത്, എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, അതുകൊണ്ട് മറ്റെന്തെങ്കിലും ഒരു പോംവഴി കണ്ടു തരണമെന്ന്. അപ്പൊ ഡോക്ടറിനോട് പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, ബെൽറ്റ് ഇട്ടുകൊണ്ട് മറ്റൊരു ജോലിയും ചെയ്യാൻ പാടില്ല, ഇരുന്നുകൊണ്ട് എന്തെങ്കിലും ചെറിയ ജോലികൾ ചെയ്യത്തക്കവണ്ണം ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാമെന്ന്. അങ്ങനെ അളവെടുത്ത് ഒരു ബെൽറ്റൊക്കെ തന്ന് ഞാൻ ആ ബെൽറ്റ് ഇട്ടുകൊണ്ട് ഇതുപോലെ ഇരുന്ന് ജോലി ചെയ്യാൻ തുടങ്ങി. അപ്പോഴും മറ്റൊരാളെ ആശ്രയിക്കേണ്ട ഒരവസ്ഥ വന്നപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി തീർന്നു. മൂന്ന് മാസത്തോളം ഞാൻ ബെൽറ്റ് ഇട്ടുകൊണ്ട് പോവുകയും വരികയൊക്കെ ചെയ്ത് എനിക്ക് നടക്കാൻ പറ്റത്തില്ല. ബെൽറ്റ് അഴിച്ചു വെക്കുമ്പോൾ വീണ്ടും എന്റെ നട്ടെല്ലിന്റെ പ്രശ്നം ഉണ്ടാകും. അപ്പൊ വീണ്ടും ഞാൻ അങ്ങനെ തന്നെയാകുന്നു. ഒരു ദിവസം രാത്രി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, നീ എന്നെ രണ്ട് പ്രാവശ്യവും ഓപ്പറേഷനിൽ നിന്ന് വിടുവിച്ച ദൈവമാണ്, എന്റെ ശരീരത്തെ കത്തിവെക്കാൻ അനുവദിക്കരുത്. ഈ ഒരു അവസ്ഥയിൽ നിന്നും ദൈവം എന്നെ മാറ്റുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എന്റെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഞാൻ ഈ ബെൽറ്റ് അഴിച്ചു മാറ്റുവാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കിടന്ന മുറിയിൽ നിന്നും പാതിരാത്രി സമയത്ത് എഴുന്നേറ്റ് ആ ബെൽറ്റ് അഴിച്ചെടുത്ത് മാറ്റിവെച്ച്. പ്രിയമുള്ളവരെ, ധൈര്യപൂർവ്വം ഞാൻ പറയുവാണ്, അന്നും കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. ആ നിമിഷം മുതൽ ഇന്ന് ഞാൻ ഈ നടക്കുന്ന അവസ്ഥ വരെ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എനിക്ക് ബഡ്ജ് ചെയ്യുന്നില്ല, അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല.
ആമേൻ.
നടക്കുന്നു, എല്ലാ ജോലിയും ചെയ്യുന്നു, വെയിറ്റ് എടുക്കുന്നു, കുനിയുന്നു, നിവരുന്നു. അവര് ഡോക്ടർ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു അത് മുഴുവൻ ഞാനിപ്പോൾ ചെയ്യുന്നു. ദൈവം എന്നെ അത്ഭുതമായിട്ട് തന്നെയാണ് നടത്തിയതും വിടുവിച്ചതുമെല്ലാം. അങ്ങനെ ഈ മൂന്ന് സാഹചര്യങ്ങളിലും എന്നെ ദൈവം തൊട്ടു എന്നെ സൗഖ്യം വരുത്തിയ വലിയ ഒരനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
ആമേൻ. പ്രിയരെ, ഇന്ന് നമ്മൾ കേട്ട സാക്ഷ്യം നിങ്ങൾ കേട്ടല്ലോ. ആ സാക്ഷ്യത്തിന്റെ വ്യക്തമായ സാക്ഷികളാണ് ഞങ്ങളും. ആമേൻ. ആ ജീവിതത്തില് ഓരോരോ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ യേശുവിൽ കൂടിയുള്ള വിടുതലുകളെ ആമേൻ അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തി ജീവിതവുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് രാത്രികാലം നിങ്ങളുടെ നടുവിലായിരിക്കുന്നത്.
ആ.
എന്തിനാണെന്ന് ചോദിച്ചാല് ജീവിതത്തില് നിങ്ങളും പല ഭാരങ്ങളാല് പല കഷ്ടങ്ങളാല് മെഡിക്കൽ സയൻസ് വിധി എഴുതിയ സാഹചര്യങ്ങളില് എന്താണ് ആമേൻ എന്റെ അവസ്ഥ എന്ന് ചോദിച്ചിരിക്കുന്ന മോള് യേശു സൗഖ്യമാക്കുന്നവനാ.
ആമേൻ.
യേശുവിന് കഴിയാത്തതായി ഒന്നുമില്ല, അസാധ്യമായത് ഒന്നുമില്ല.
ആമേൻ.
വിശ്വസിക്ക്, നിങ്ങളുടെ ജീവിതത്തിലും കർത്താവ് അത്ഭുതം ചെയ്യും. ചേട്ടനാണെങ്കിൽ പാട്ട് പാടുകയൊക്കെ ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്. ആ, ഒരു പാട്ട് പാടാമോ?
സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനെ താതൻ നാൾ തോറും ചെയ്ത നന്മകളെയോർത്ത് പാടുക നീ മനമേ, പാടുക നീ എന്നും മനമേ. അമ്മയെ പോലെ താതൻ താലോലിച്ചണച്ചിടുന്നു, അമ്മയെ പോലെ താതൻ താലോലിച്ചണച്ചിടുന്നു, സമാധാനമായി കിടന്നുറങ്ങാൻ തന്റെ മാർവിൽ ദീനം ദിനമായി, തന്റെ മാർവിൽ ദീനം ദിനമായി സമാധാനമായി കിടന്നുറങ്ങാൻ തന്റെ മാർവിൽ ദീനം ദിനമായി, തന്റെ മാർവിൽ ദീനം ദിനമായി. സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനെ, താതൻ നാൾ തോറും ചെയ്ത നന്മകളെയോർത്ത് പാടുക നീ എന്നും മനമേ, പാടുക നീ എന്നും മനമേ. കഷ്ടങ്ങളേറിടുമ്പോൾ എനിക്കേറ്റമടുത്ത തുണയായി, കഷ്ടങ്ങളേറിടുമ്പോൾ എനിക്കേറ്റമടുത്ത തുണയായി ഘോരവൈരിയിൻ നടുവിലവേ മേശ നമുക്കൊരുക്കുമല്ലോ, മേശ നമുക്കൊരുക്കുമല്ലോ, ഘോരവൈരിയിൻ നടുവിലവേ മേശ നമുക്കൊരുക്കുമല്ലോ, മേശ നമുക്കൊരുക്കുമല്ലോ. സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനെ, താതൻ നാൾ തോറും ചെയ്ത നന്മകളെ ഓർത്ത് പാടുക നീ എന്നും മനമേ, പാടുക നീ എന്നും മനമേ. ഹല്ലേലൂയ.
ഈയിടെ അമ്പലങ്ങളിലൊക്കെ ഭജനപ്പാട്ടൊക്കെ പാടി നടന്ന ഒരു കാലമുണ്ടായിരുന്നു ചേട്ടന്. പക്ഷെ ഇന്ന് യേശുവിനെ സ്തുതിച്ച് തന്റെ ജീവിത അനുഭവത്തിൽ കൂടിയുള്ള പാട്ടാണ് ഇന്ന് പാടിയത്. സമാധാനമില്ലാതിരുന്നപ്പോൾ, കഷ്ടങ്ങളേറി വന്നപ്പോൾ, ആരും സഹായിപ്പാനില്ലാത്ത സാഹചര്യത്തില് ഏറ്റവും അടുത്ത തുണയായി, ഒരമ്മയായി, ഒരു താതനായി കൂടെ ഉണ്ടെന്ന ജീവിതത്തിന്റെ അനുഭവത്തിന്റെ പാട്ടാണ് നമ്മൾ കേൾക്കുവാനിടയായി തീർന്നത്. ഇന്നത്തെ സാക്ഷ്യത്തെ കൂടി, ഈ പാട്ടിൽ കൂടി നിങ്ങളുടെ ജീവിതത്തില് ആമേൻ അത് പ്രയോജനമായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ജിൻസിമോട് പ്രാർത്ഥിച്ചാണ്.
കാണുവാൻ സർവശക്തനായ ദൈവമേ, നല്ലൊരു സമയം ഞങ്ങൾക്ക് ദാനമായി നൽ- നൽകി തന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവേ. ഒരു നിമിഷം നിന്റെ മുമ്പാകെ അടുത്ത് വരുന്ന കർത്താവേ, ഈ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ ജീവിത സാഹചര്യങ്ങളെല്ലാം കർത്താവേ ദൈവമേ ഇത്രത്തോളം നന്മകൾ നൽകി കൊടുത്തല്ലോ കർത്താവേ. ഇത്ര അനുഗ്രഹങ്ങൾ സൗഖ്യങ്ങൾ ദൈവമേ ജീവിതത്തിൽ കൊടുത്ത ന- നന്മകൾക്കായി നന്ദി പറയുന്ന കർത്താവേ. ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ ലൈവിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അവരുടെ ജീവിതത്തിൽ കർത്താവേ ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ തക്കോണം, യേശു തൊടുവാൻ തക്കോണം നിന്റെ മക്കളെ ഓരോരുത്തരെ അവിടെ ഇടയാക്കുമാറാണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. എല്ലാ നന്മകളാലും നിറയ്ക്കുമാറാണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഞങ്ങൾ പിരിയുന്നു, പിരിയാത്ത സാന്നിധ്യം ഞങ്ങളുടെ മേൽ കൂടെ ഉണ്ടായിരിക്കുമാറാണമേ. സകലവും യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ.
ആമേൻ. പ്രിയരെ, കർത്താവിന്റെ വരവ് താമസമെങ്കിൽ നാളെ ആ, ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ എട്ടരയ്ക്ക് ഇവിടെ ആരാധന തുടങ്ങുകയാണ്. കുഞ്ഞുങ്ങളുടെ ആരാധന രാവിലെ എട്ടര മുതൽ ഒൻപതേകാൽ വരെ, മെയിൻ സർവീസ് ഒൻപതേകാൽ മുതൽ പതിനൊന്നര വരെ നടക്കുന്നു. അതിന്റെ മെയിനായിട്ടും അധ്യക്ഷനായിരിക്കുന്ന നമ്മുടെ പാസ്റ്റർ ആ, ഷാജി പാസ്റ്റർ നെടുമ്പറം. കർത്താവിന്റെ ദാസനെ കർത്താവ് ഈ ദിവസങ്ങളിൽ ശക്തമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അനവധി വിടുതലുകളെ കർത്താവ് ചെയ്യുന്നു. അത്ഭുതങ്ങളെ ആരാധന മധ്യത്തിൽ കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. തന്റെ ദാസനെ അതിനായി ഉപയോഗിക്കുന്നു. നിങ്ങളെയും ഈ ആരാധനയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.